പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുനത്തിൽ സ്മൃതി സംഘടിപ്പിച്ചു. നഗരസഭാ ചത്തുരത്തിൽ നടന്ന പരിപാടിയിൽ പുസ്തക പ്രകാശനവും അനുസ്മരണ പരിപാടിയും ടി.പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുനത്തിൽ സ്മൃതി സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടിയിൽ ഫോട്ടോഗ്രാഫർ ഡി മനോജിന്റെ സ്മാരകശിലകളിലൂടെ എന്ന ഫോട്ടോഗ്രാഫി പുസ്തകത്തിന്റെ പ്രകാശനവും അനുസ്മരണ പരിപാടിയും ടി.പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ മനസ്സിൽ കുഞ്ഞബ്ദുള്ളയോടുള്ള സ്നേഹം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തു തന്നെ വ്യക്തമാക്കിയതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശുദ്ധഹൃദയനായിരുന്നു അദ്ദേഹം. പല ബാഹ്യ പ്രേരണകൾക്കും എളുപ്പത്തിൽ വിധേയനാകും. അതറിയാവുന്നതുകൊണ്ടാണ് എനിക്ക് സ്നേഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപാരമായ കഴിവുകൾ മുഴുവൻ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ധൂർത്തടിച്ചു. എനിക്കെതിരെ കേസ് കൊടുത്തു. ഒരു വർഷത്തോളം ഞാൻ കഷ്ടപ്പെട്ടു. ആരാണിത് ചെയ്യിച്ചതെന്നറിയാമെന്നും ആർക്കു വിധേയനായാണ് ഇത് ചെയ്തതെന്നും എനിക്കറിയാമെന്നും പത്മനാഭൻ പറഞ്ഞു.
എൻ്റെ പേരിൽ 25 ലക്ഷം ഉറുപ്പിക നഷ്ടപരിഹാരത്തിനും പിന്നെ എന്നെ ജയിലിലടക്കാനും കേസ് കൊടുത്തു. ഞാൻ ഒരു കൊല്ലത്തിലധികം ഇതും കൊണ്ട് കഷ്ടപ്പെട്ടു. കണ്ണൂരിൽ നിന്ന് നിത്യം കോഴിക്കോട്ട് പോയി കേസ് വിളിക്കുന്നത് വരെ ഒരു വടി പോലെ കോഴിക്കോട്ടെ കോടതിയിൽ നിൽക്കേണ്ടത് വല്ല ഗതികേട് എനിക്കുണ്ടായി. അതിലേറ്റവും സന്തോഷകരമായ കാര്യം, അന്നും കുഞ്ഞിക്കയോട് എനിക്കൊരു വിരോധമുണ്ടായിരുന്നില്ല. ആരാണ് ഇത് ചെയ്യിച്ചത്, ആർക്ക് വിധേയനായിട്ടാണ് ഇത് ചെയ്യിച്ചത് എനിക്ക് നല്ലതുപോലെ അറിയാമോ. ധാരാളം ആളുകൾ പ്രസംഗിക്കുവാനുണ്ട്. ഞാനെൻ്റെ ഈ പഴങ്കഥ കൂടുതൽ പറയുന്നില്ല.
കുഞ്ഞിക്കയുടെ കയ്യിലെ പേനയ്ക്ക് ഒരു മാന്ത്രിക സ്പർശമുണ്ടായിരുന്നു. എന്തെഴുതിയാലും അത് നമ്മളെ വായിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് പരിപാടിയിൽ പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് എം മുകുന്ദൻ പറഞ്ഞു.
മനോഹരമായി മനോജിൻ്റെ നല്ലൊരു പുസ്തകം നമ്മൾ പിന്നെ ഇവിടെ പ്രകാശിപ്പിച്ചതൊരു നല്ലൊരു പുസ്തകമാണ്. പിന്നെ അദ്ദേഹം ഇതിന് മുമ്പ് ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് ഇതേപോലെ എഴുതിയിട്ടുണ്ട്. ഒരു നോവലിനെ ദൃശ്യവൽക്കരിക്കുക, ഒരു നോവലിനെ പിന്നെ ഫോട്ടോഗ്രാഫി എന്ന കലയിലൂടെ പുനഃസൃഷ്ടിക്കുക എന്നുള്ള രീതിയാണ്. അത് ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല. പ്രശസ്തമായ പല നോവലുകളും മനോജ് അങ്ങനെ ചെയ്യുന്നുണ്ട്. നോവലിലെ സന്ദർഭങ്ങളെ, അതിലെ സന്ദർഭങ്ങളെ പിന്നെ ക്യാമറയിൽ കൂടെ പുനഃസൃഷ്ടിക്കുന്ന ഒരു രീതിയാണത്. വളരെ പിന്നെ ഒറിജിനലായിട്ടുള്ള ഒരു സമീപനമാണ് അത്. മനോഹരമായ ബുക്ക്. ഞാൻ വായിച്ചിട്ടില്ല, പക്ഷേ മറിച്ച് നോക്കുമ്പോൾ തന്നെ നല്ലൊരു പുസ്തകമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇതും കുഞ്ഞിക്കയെ അനുസ്മരിക്കുന്ന ഈ അവസരത്തിൽ വളരെ ഉചിതമായി ഇങ്ങനെയൊരു നല്ല പുസ്തകം പിന്നെ നമുക്ക് പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞതിൽ.
ചടങ്ങിൽ രാജേന്ദ്രൻ എടത്തുംകര അധ്യക്ഷനായി. K V Saji, V T Murali, K Sreedharan, D Manoj, Paleri Rameshan തുടങ്ങിയവർ സംസാരിച്ചു. ടി രാജൻ സ്വാഗതവും കെ സി പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.